ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Honda Activa 125 ആണ് വണ്ടി. അതിൻ്റെ ചെയ്ത വർക്കിൻ്റെ വിശദാംശങ്ങൾ, ചെയ്ത വർക്കിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഇട്ടത്. നിലവിൽ നമുക്ക് വണ്ടിക്ക് പറഞ്ഞിരുന്ന കംപ്ലൈൻറ്റ് ഒന്ന് ഓയിൽ ചെക്കപ്പ്, സെൽഫ് വർക്കിംഗ് അല്ലായിരുന്നു. അതേപോലെ ഹോൺ ഇൻഡിക്കേറ്റർ ഒന്നും വർക്കിംഗ് അല്ല. പിന്നെ റണ്ണിങ്ങിൽ ഓഫായി പോണ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലൈൻറ്റ് ശരിക്കും ഹെഡിനകത്ത് കാർബൺ ഡെപ്പോസിറ്റ് കൂടുതലായി, കരിയുടെ അളവ് കൂടുതലായി വന്നപ്പോൾ വാൽവിനകത്ത് കരി വന്ന് അത് കംപ്രഷൻ ലീക്കായി പോയി. അങ്ങനെയാണ് ആ ഓഫാവണ കംപ്ലൈൻറ്റ് കാണിച്ചുകൊണ്ടിരുന്നത്. പ്രത്യക്ഷത്തിൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരുന്ന കംപ്ലൈൻറ്റ് അതിൻ്റെയാണ്. അപ്പോൾ നമ്മളത് ഫുള്ളായിട്ട് അഴിച്ച് സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗം അഴിച്ച് അതിൻ്റെ പിസ്റ്റൺ റിങ്സ് മാത്രം മാറ്റി, അതായത് പിസ്റ്റണിൻ്റെ റിങ്സ് മാത്രം മാറ്റിയിട്ടുള്ളൂ, പിസ്റ്റണോ സിലിണ്ടറോ നമ്മൾ മാറ്റിയിട്ടില്ല. പിന്നെ ഹെഡിനകത്ത് നമുക്ക് വന്നേണ്ടത് ആ വാൽവ് ചേഞ്ച് ചെയ്ത് വാൽവിൻ്റെ ഗൈഡും ക്യാം ഷാഫ്റ്റിൻ്റെ ബെയറിങ്ങും മാറ്റിയിട്ടാണ് റീസെറ്റ് ചെയ്തത്. അതായത് സിലിണ്ടർ പിസ്റ്റണൊന്നും വേറെ പ്രത്യേകിച്ച് ഡാമേജ് ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ റിങ്സ് മാത്രം നമ്മൾ മാറ്റിയിട്ടുണ്ട്. കമ്പനി സ്റ്റാൻഡേർഡ് റിങ്സ് കിട്ടും, ആ റിങ്സ് ഇട്ടിട്ട് നമ്മളത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹെഡിനകത്ത് വാൽവും അതിൻ്റെ ക്യാം ഷാഫ്റ്റിൻ്റെ സൈഡ് ബെയറിങ്ങും മാത്രമാണ് മാറ്റിയാണ്. പിന്നെ ഗ്യാസ്കറ്റുകളൊക്കെ മാറ്റിയിട്ട് നമ്മൾ റീസെറ്റ് ചെയ്തേക്കണം. കാർബറേറ്റർ യൂണിറ്റ് നമ്മൾ അഴിച്ച് ഒന്നുകൂടി ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ഇതിൻ്റെ ഇടയിലെപ്പോഴും ചെയ്തേക്കണതാണ്, എങ്കിൽ കൂടി നമുക്ക് രണ്ടാമത് ഒന്നുകൂടി ഇപ്പോൾ ഈ ഹെഡ് അഴിക്ക് ചെയ്യണ കൂട്ടത്തിൽ നമ്മളത് ചെയ്യാതെ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായിരുന്നു നമുക്ക് റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലൈൻറ്റ് കാണിച്ചുകൊണ്ടിരുന്നത് അതിൻ്റെയാണ്. പിന്നെ ശരിക്കും സ്ലോ സ്പീഡ് ഐഡിലിങ് നിൽക്കുക എന്ന് പറയും. അതായത് വണ്ടി നമ്മൾ ആക്സിലേറ്റർ കൊടുക്കാണ്ട് വണ്ടി സ്റ്റാർട്ടിങ്ങിൽ നിൽക്കുമ്പോൾ കറക്റ്റ് സ്റ്റേബിളായിട്ട് ഒരേ RPM നിൽക്കണം. ഇതിന് ചെറിയൊരു വേരിയേഷൻസ് ഉണ്ട്. അത് ശരിക്കും ഈ വന്ന ഇരിക്കുന്ന കാർബറേറ്റർ യൂണിറ്റിൻ്റെ ട്യൂണിങ് പ്രോപ്പറായിട്ട് ആവാത്തത് കൊണ്ട് വന്ന മിസ്റ്റേക്കാണ്. അത് ഓൾറെഡി കാർബറേറ്ററിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പം അത് നിലവിൽ നമ്മൾ ഓടിച്ചു നോക്കിയിരുന്നു. അപ്പോൾ പ്രത്യക്ഷത്തിൽ വേറെ അതുകൊണ്ട് നമുക്കൊരു ഉപദ്രവം തോന്നണില്ല. അപ്പം അതുകൊണ്ട് തന്നെ കാർബറേറ്റർ നമുക്ക് ക്ലീൻ ചെയ്ത് കറക്റ്റ് ട്യൂണിങ്ങിലേക്ക് ആക്കിയിട്ട് അത് അങ്ങനെ തന്നെ നിലനിർത്തിയേക്കാണ് കേട്ടോ. കാരണം അത് നമുക്ക് ചെക്ക് ചെയ്താൽ അങ്ങനെ മനസ്സിലാവാന്ന് വെച്ചാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ലോ സ്പീഡിൽ നിൽക്കുക, അത് കുറച്ച് കയറി ഇറങ്ങി, അതായത് ഒരേ ലെവലിലല്ല അതിൻ്റെ എൻജിൻ സ്പീഡ് നിൽക്കുക, അതിനകത്തൊരു ചെറിയ വേരിയേഷൻ ഉണ്ട്. അത് കാർബറേറ്ററിൻ്റെ പ്രോബ്ലം കൊണ്ട് വന്ന കംപ്ലൈൻ്റ് ആണ്. നമ്മളത് ശ്രദ്ധിച്ചിരുന്നു. അത് ട്യൂണിങ്ങിൽ നോക്കി ശരിയാവുമോ എന്നുള്ളത് അത് നടപടി ഇല്ലാത്തതുകൊണ്ട് പ്രത്യക്ഷത്തിൽ നമുക്കത് ഉപദ്രവമില്ല എന്ന് തോന്നിയത് കൊണ്ട് അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. കാരണം കാർബറേറ്റർ അസംബ്ലി ഏകദേശം ഒരു 3000 രൂപയിൽ താഴെ നമുക്ക് അതിന് മാത്രം തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് വേറെ പ്രോബ്ലം ഇല്ലാന്നുണ്ടെങ്കിൽ അതങ്ങനെ ഓടിച്ചുകൊണ്ട് പോകുന്നതിന് പ്രശ്നമില്ലല്ലോ. അതുകൊണ്ട് അതങ്ങനെ നിലനിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ സെൽഫിൻ്റെ പ്രശ്നമൊക്കെ വർക്ക് സെൽഫ് ഹോണൊക്കെ കിട്ടാഞ്ഞത് ബാറ്ററിയുടെ പ്രശ്നമായിരുന്നു. ബാറ്ററി ചാർജ് കുറവായിരുന്നു. അപ്പം നിലവിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ 2023 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇതും ഇരിക്കണേ, 2023. അപ്പം നമ്മളത് ബാറ്ററി ഫുള്ളായിട്ടൊന്ന് ചാർജിലേക്ക് ഇട്ട് ഫുൾ ചാർജ് ചെയ്തിട്ടുണ്ട്. 13.25. അപ്പം മാക്സിമം നല്ല ഔട്ട്പുട്ട് നമുക്ക് കിട്ടുന്നുണ്ട്, ഇൻപുട്ട് കിട്ടുന്നുണ്ട് നമുക്ക്, അത് ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിലവിൽ ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ പ്രോപ്പറായിട്ട് വർക്കിംഗ് ഉണ്ട്. അപ്പോൾ നിലവിൽ ആ കംപ്ലൈൻറ്റ് കാണിച്ചുകൊണ്ടിരുന്നത് ബാറ്ററിയാണ്. അപ്പോൾ ആ പ്രോബ്ലം നമ്മൾ സോൾവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് പറഞ്ഞിരിക്കുന്ന കംപ്ലൈൻറ്റ്. പിന്നെ നമ്മളപ്പോൾ അതിൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ വണ്ടിയുടെ മെക്കാനിക്കൽ ഭാഗം മാത്രമല്ല, അതിൻ്റെ പേപ്പർ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഇപ്പോൾ പൊല്യൂഷനും കാര്യങ്ങളൊക്കെ പൊല്യൂഷൻ്റെ പേപ്പറൊക്കെ ആവശ്യപ്പെടാറുണ്ട്. ചെക്കിങ്ങിലൊക്കെ നമുക്കത് അത്യാവശ്യമായിട്ട് വരാറുണ്ട്. അപ്പോൾ പൊല്യൂഷൻ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് പൊല്യൂഷൻ സ്റ്റാറ്റസ് ഇതിനില്ല, അതായത് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് വാലിഡ് അല്ല. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ നമ്മൾ എടുത്തു വിടുന്നുണ്ട്. കാരണം അതല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ഇപ്പോൾ പൊല്യൂഷൻ്റെ പേപ്പറും നിർബന്ധമായേക്കണ തന്നെ പൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ പുക ടെസ്റ്റ് കേട്ടോ, പുക ടെസ്റ്റും കൂടി കൂട്ടത്തിൽ നമ്മൾ നടത്തുന്നുണ്ട്. ഇത്രയും വർക്കാണ് നമുക്ക് ഈ വണ്ടിക്ക് വർക്കുമായി വന്ന കംപ്ലൈൻറ്റുമായി ബന്ധപ്പെട്ട് ചെയ്തേക്കണത്. അതായത് എൻജിൻ ഓയിൽ ചെക്കപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓയിൽ നമ്മൾ നോക്കുമ്പോൾ നല്ല ഓയിലാണ് കിടക്കണേ. ഓയിൽ നോക്കി അത് ഓയിൽ നമ്മൾ മാറ്റിയിട്ടൊന്നുമില്ല, അതിനകത്ത് കിടക്കണ നല്ല ഓയിലാണ്. എൻജിനിൽ വന്നതും നല്ല ഓയിലാണ്. ഗിയർ ബോക്സിൻ്റെ ഉള്ളിലുള്ള ഓയിലും ചെക്ക് ചെയ്തിരുന്നു, അതും നല്ല ഓയിലാണ് കേട്ടോ. ഇത്രയും കേസാണ് നമുക്ക് വണ്ടിയുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടി വന്നത്. ഇനിയിപ്പോൾ വർക്ക് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ ഒന്ന് പൊല്യൂഷൻ ടെസ്റ്റും കൂടി എടുത്തിട്ട് വേണം നമുക്ക് ബോഡിയൊക്കെ സെറ്റ് ചെയ്ത് വർക്ക് ക്ലോസ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ എന്തായാലും വിളിച്ചേക്കാം. അപ്പോൾ ചെയ്ത വർക്കിൻ്റെ ഏകദേശം ഒരു രൂപരേഖ കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ ചെയ്തെന്നുള്ളൂ കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ട്.